മാധ്യമങ്ങളുടെ റീച്ച് കൂട്ടാനുള്ള ഒരു പുതിയ ആചാരമാണ് ദേ ഈ കാണുന്നത്. ഞെട്ടിക്കുന്ന വാർത്ത നാളെ രാവിലെ 8-ന്. അടുത്ത ദിവസം ട്രീ കട്ടർ ചാനലാണ് ഇങ്ങനെ ഒരു ഞെട്ടിക്കുന്ന വാർത്തയുടെ ഒരു കാർഡ് പുറത്തിറക്കിയത്. കണ്ടില്ലേ? അതിലെ ക്യാപ്ഷൻ ഒന്ന് വായിച്ചു നോക്കിയേ. പിടിച്ചു കുലുക്കുന്ന വാർത്ത നാളെ രാവിലെ 9 AM. ആരെ പിടിച്ച് കുലുക്കി എന്നുള്ളതാണ് പിന്നീടത്തെ കാര്യം. വാർത്ത വന്നു, അവർക്ക് തന്നെ തിരിച്ച് ബൂമറാങ്ങായിട്ട് കൊള്ളുന്നത് നമ്മൾ കണ്ടു. അതും PV Anwar നടത്തിയ വെളിപ്പെടുത്തലിന് പിന്നാലെയാണ് ഒരു ഇരയുടെ വാർത്ത. പോലീസുകാർക്കുള്ളിലെ ബലാത്സംഗ ശൃംഖല എന്ന രീതിയിലാണ് അത് അന്ന് കത്തിക്കാൻ ശ്രമിച്ചത്. പക്ഷേ വേണ്ടത്ര ഒത്തില്ല. മീഡിയ വണ്ണിൻ്റെ പ്രമോദ് രാമനാണ് കഴിഞ്ഞ ദിവസം രാത്രി ഇതേ ട്രിക്ക് പുറത്തിറക്കിയിരിക്കുന്നത്. അതായത് ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ സ്ഥാപനമാണെങ്കിൽ ഒരു വാർത്ത കിട്ടിയാൽ ഉടനടി അത് പുറത്തു വിടുക എന്നുള്ളതാണ് മാധ്യമധർമ്മം. പക്ഷേ ഇപ്പോൾ ഇങ്ങനെയുള്ള ചില കാർഡുകൾ അടിച്ചിറക്കും. ഞെട്ടിക്കുന്ന വാർത്ത നാളെ രാവിലെ മീഡിയ വണ്ണിലേക്ക് വരൂ. ആ ഞെട്ടിക്കുന്ന വാർത്ത എന്തിനാണ് നാളെ രാവിലത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്നത് എന്ന് ചോദിക്കരുത്. അത് നാട്ടുകാർ പറയും രാവിലത്തെ റേറ്റിംഗ് കൂട്ടാൻ. രാവിലെ 8 മണി മുതൽ മീഡിയ വൺ കാണാൻ ബാക്കിയുള്ളവരെ എല്ലാം മാറ്റി വെച്ചിട്ട് ഞങ്ങളിലേക്ക് വരും. ഇത് മാത്രമാണ് ഈ കാർഡ് കൊണ്ടുള്ള ട്രിക്ക്. ഇപ്പോൾ എന്തും ഏതും വാർത്തയാണല്ലോ. ഏത് മരക്കിഴങ്ങ് എന്ത് പറഞ്ഞാലും ഉടനടി അത് ബ്രേക്കിങ്ങുമാണല്ലോ. അങ്ങനത്തെ കാലഘട്ടത്തിൽ ചിലത് ഞെട്ടിക്കുന്നതാക്കും. ബാക്കിയുള്ളതൊന്നും ആൾക്കാർ ഞെട്ടുന്നില്ല എന്ന് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കണം ഇങ്ങനെ ഒരു ഞെട്ടിക്കൽ സംസ്കാരത്തിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. വാർത്താ കച്ചവടത്തിൻ്റെ പുതിയ തന്ത്രമാണ്. സ്വർണം വിറ്റുപോകാൻ അക്ഷയ തൃതീയ എന്ന് പറയും പോലെ വാർത്ത വിറ്റുപോകാനായിട്ട് ഞെട്ടിക്കുന്ന വാർത്ത. ഇതൊക്കെ ഈ നാട്ടുകാർ കുറേ കാണുന്നതാണ്. കണ്ടു നോക്കുമ്പോഴാണ് ബഹുക്കേമം. പതിവ് പല്ലവി തന്നെ. ഏതെങ്കിലും ഒരാളുടെ പ്രതികരണമോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ്റെ ഫോൺ സംഭാഷണമോ ഇതൊക്കെ ആയിരിക്കും. ഇതെന്തിനാണ് നാളത്തേക്ക് മാറ്റി വയ്ക്കുന്നത്? ഇന്ന് തന്നെ കൊടുത്തൂടെ? ഏതെങ്കിലും വാർത്ത കൈ കിട്ടിക്കഴിഞ്ഞാൽ ഉടനടി സംപ്രേഷണം ചെയ്യുന്നവരാണ് ഞങ്ങൾ, അതിൽ മറ്റൊന്നും നോക്കാത്തവരാണ് എന്നൊക്കെ പറയുന്നവർ, ഗീർവാണം അടിക്കുന്നവർ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്? നാളെ നമ്മുടെ സമയം മാറ്റിവെച്ച് ഞങ്ങളിലേക്ക് വരൂ, ബാക്കിയുള്ളവരെക്കാളും നിങ്ങളെ ഞെട്ടിക്കുമെന്ന്. ഞെട്ടി ഞെട്ടി കേരളീയർ തളർന്നിരിക്കുന്നു എന്ന് എല്ലാ എഡിറ്റർമാരെ അറിയിക്കുകയാണ്. അതുകൊണ്ട് ഇമ്മാതിരി നമ്പറൊന്നും ഇറക്കാതെ വാർത്തയാണോ അപ്പോൾ തന്നെ കാണിക്കുക. അല്ലാതെ ടാം റേറ്റിംഗ് കൂട്ടാനുള്ള അല്ലെങ്കിൽ പ്രേക്ഷകരെ കൂട്ടാനുള്ള അല്ലെങ്കിൽ കച്ചവടത്തിൻ്റെ റേറ്റിംഗ് കൂട്ടാനുള്ള ഈ പരിപാടി കണ്ടിട്ട് ഞങ്ങൾ അങ്ങോട്ട് ഞെട്ടാൻ തയ്യാറല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ.